ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്.
പക്ഷേ ആ സമയത്തൊക്കെയും വിളിച്ചത് ബദരീങ്ങൾ തവസ്സുലാക്കിക്കൊണ്ട് ബദരീങ്ങളെ എന്നെ രക്ഷപ്പെടാൻ യഥാർത്ഥ
നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത് ആ ബദരീങ്ങളെ വിളിച്ചുകൊണ്ടുള്ള ഇടതേട്ടമായിരുന്നു.
ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സല്ലല്ലാഹു അലാ നബിയിൽ കരീം. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, പരിശുദ്ധ റമദാനിൻ്റെ അനുഗ്രഹീത ദിനങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. റമദാനിൻ്റെ പുണ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ബദർ സംഭവം. പരിശുദ്ധ ഖുർആൻ തന്നെ ബദർ സംഭവത്തെ യൗമുൽ ഫുർഖാൻ, സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ദിനമായിട്ടാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ ബദർ സംഭവിച്ചത് അള്ളാഹുവിൻ്റെ തൗഹീദിന് വേണ്ടി ത്യാഗം സഹിച്ചവര്, തൗഹീദിന് വേണ്ടി പോരാട്ടം നടത്തിയവര്, തൗഹീദ് ജീവിതത്തിൽ പകർത്തിയിട്ടുള്ള ഹബീബായ റസൂലുള്ളയുടെയും സഹാബത്തിൻ്റെയും സഹാബികളും സഹിച്ച ത്യാഗത്തിൻ്റെ ഫലമായിട്ടാണ് ലോകത്ത് ബദറുണ്ടായിട്ടുള്ളത്. ആരോടാണ് റസൂലുള്ളയും സഹാബത്തും ബദർ യുദ്ധം നടത്തിയിട്ടുള്ളത്? അത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരോട്, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോട് സഹായം ചോദിക്കുന്നവരോട്, ഈസാ നബി അലൈഹിസ്സലാമിനെ അവലംബമായി പരിഗണിക്കുന്നവരോട്, അമ്പിയാക്കന്മാരോടും ഔലിയാക്കന്മാരോടും സാലിഹ്യങ്ങളോടും പ്രാർത്ഥിക്കുകയും അവർ നേർച്ച വഴിപാടുകൾ നൽകുന്ന ആളുകളോടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും ഈ ബദർ യുദ്ധം നടത്തിയിട്ടുള്ളത്. കാരണം അല്ലാഹു തആല തന്നെ ചോദിക്കുന്നുണ്ട്, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹ്, അല്ലാഹുവിന് പുറമേ പുറമേ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെക്കാൾ വഴിപിഴച്ചവരാരാണ്? മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അവർക്ക് ഉത്തരം നൽകാൻ കഴിയാത്തവരാണ്. അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാത്ത ആളുകളോട് ദുആ ചെയ്യുന്നവരെക്കാൾ വഴിപിഴച്ചു പോയവരാരാണ്? അതുകൊണ്ട് ഖുൽ ഇന്നമാ അദ്ഉ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദ, അല്ലാഹു തആല പറയുന്ന നബിയെ അങ്ങ് പറയണം, ഞാൻ അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കുകയുള്ളൂ, അള്ളാഹു അല്ലാത്ത ഒരാളോടും തന്നെ ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹിയോട് കൽപ്പനയായിട്ട് ഖുർആനെ പറഞ്ഞതായിട്ട് കാണാം. ഈ ലക്ഷ്യത്തിന് വേണ്ടിയാണ് പ്രവാചകൻ പ്രവാചകനും അനുചരന്മാരും ഈ സംഭവത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹിയുടെ പ്രാർത്ഥന, ആ യുദ്ധത്തിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ പ്രാർത്ഥിച്ചത് ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഇസാബ വലൻ തുഅബദ് ഫിൽ അർളി അബദ. അല്ലാഹുവേ, ഈ ചെറിയ സംഘത്തെ നീ പരാജയപ്പെടുത്തുകയാണെങ്കിൽ നിന്നെ ആരാധിക്കുന്ന വിഭാഗങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഈ ഞങ്ങൾക്ക് വിജയം നൽകണമേ എന്ന് അള്ളാഹുവിനോട് പ്രവാചകൻ ദുആ ചെയ്തതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല ആ പ്രാർത്ഥനയുടെ ഉത്തരമായിട്ടും ഖുർആനിൽ പറഞ്ഞു ഖുർആനിൽ പറഞ്ഞു ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും വഅന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. നിങ്ങൾ അള്ളാഹുവിനോട് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ, ഇസ്തിഗാസ നടത്തിയപ്പോൾ അള്ളാഹു തആല ഫസ്തജാബ ലക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകി, നിങ്ങൾക്ക് ഉത്തരം നൽകി. ആയിരം മലക്കുകളെ ഇറക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഉത്തരം നൽകി എന്ന് ഖുർആൻ പറഞ്ഞത് വിശ്വാസികൾ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നത്, ആ ലക്ഷ്യത്തിൻ്റെ മഹത്വമനുസരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് സഹായം ചോദിക്കുമ്പോൾ ആ സഹായം അള്ളാഹു തആല നൽകുമെന്ന് ബദറിൻ്റെ സംഭവങ്ങൾ മുഅ്മിനീങ്ങളെ പഠിപ്പിക്കുകയാണ്. ലോകാവസാനം വരെയുള്ള മുഅ്മിനീങ്ങൾ ഏത് പ്രതിസന്ധികളും ഏത് പ്രയാസങ്ങളും ഏത് ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനോടാണ് സഹായം ചോദിക്കേണ്ടത് എന്ന ലക്ഷ്യം പഠിപ്പിക്കുന്ന ആ ബദർ, പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ സമുദായം, ഇന്ന് നമ്മുടെ ഉമ്മത്ത് ഏതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് നോക്കൂ, നിങ്ങളൊന്ന് നോക്കൂ. നേർച്ച വഴിപാടുകൾ ബദരീങ്ങൾക്ക് നേരുന്നു. പ്രയാസങ്ങൾ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ബദരീങ്ങളോട് പ്രാർത്ഥിക്കുന്നു. വീട്ടിലെ കള്ളന്മാരെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ബദരീങ്ങളെ ഏൽപ്പിക്കുന്നു. ഇങ്ങനെ ബദരീങ്ങൾ ഇന്നൊരു കാവൽക്കാരായി മാറി, ആരാധ്യ വസ്തുക്കളായി മാറി, നേർച്ച വഴിപാടുകൾ നൽകുന്നവരായി മാറി. എത്ര ദുരന്തമാണ് നമ്മുടെ ഈ സമുദായം നൽ ചെയ്യുന്നത്, ഈ എത്ര വലിയ അപകടത്തിലേക്കാണ് ഈ സമുദായം എത്തിപ്പെട്ടിട്ടുള്ളത് എന്ന് രണ്ട് കേരളത്തിലെ അറിയപ്പെടുന്ന രണ്ട് പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ പ്രാർത്ഥനകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും വലിയ അനുഭവം തന്നെയാണ് നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത് ആ ബദരീങ്ങളെ വിളിച്ചുകൊണ്ടുള്ള ഇടതേട്ടമായിരുന്നു.
ആതാർത്തിരമ്പുന്ന തിരൽമാലകൾക്കിടയിൽ കുറെ മീറ്ററുകൾ ഉയരത്തിലതാ ഓപ്പൺ ബോട്ടാണ്, കപ്പലല്ല, സൗകര്യങ്ങളുള്ള ബോട്ടല്ല, ഒരു സൗകര്യമില്ലാത്ത സാധാരണ കപ്പലാണ്. പെട്ടെന്ന് മഅദിൽ ഹജ്ജ് ക്ലാസ്സിലേക്ക് നടക്കുന്നതിന് വേണ്ടി വരികയാണ്. അതാ കടൽ ക്ഷോഭം വളരെ വളരെ രൂക്ഷമാവുകയും ഇതാ മരണത്തെ മുഖാമുഖം കാണുന്ന രംഗം, മരിച്ചെന്ന് കടലിൽ മറിഞ്ഞെന്ന് വിശ്വസിക്കുന്ന രംഗം. പക്ഷേ ആ സമയത്തൊക്കെയും വിളിച്ചത് ബദരീങ്ങൾ തവസ്സുലാക്കിക്കൊണ്ട്, ബദരീങ്ങളെ എന്നെ രക്ഷപ്പെടാൻ യഥാർത്ഥത്തിൽ വിനീതൻ മനസ്സ് റബ്ബേ ഇതിൽ മരിക്ക് വെള്ളത്തിൽ മുങ്ങുക തന്നെ ചെയ്യും. മരിച്ചാൽ ഏതെങ്കിലും മത്സ്യത്തിന്റെ വയറ്റിൽ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പോലും റബ്ബേ എന്നെ എവിടെയെന്ന് കാണാൻ പോലും മനസ്സങ്ങ് തകർന്ന് മറഞ്ഞ സമയത്ത് ഓർമ്മ വന്നത് ബദരീങ്ങളെയാ. ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ.
നോക്കൂ, നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ബദരീങ്ങളെ വിളിച്ച് ദുആ ചെയ്തപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ ബദരീങ്ങൾ ഉത്തരം നൽകി എന്നാണ് ആ പണ്ഡിതന്മാര് പറയുന്നത്. ഈ പണ്ഡിതന്മാര് നയിക്കുന്ന ഈ സമുദായം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇനി എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. ബദർ യുദ്ധം കഴിഞ്ഞ് ഏതാനും വർഷം കഴിയുന്നതിന് മുമ്പാണ്, അധിക വർഷം കഴിയുന്നതിന് മുമ്പാണ് വഹദ് യുദ്ധം നടത്തിയിട്ടുള്ളത്. ആ വഹദ് യുദ്ധത്തില് ആ വഹദ് യുദ്ധത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ബദരീങ്ങളാണ് പങ്കെടുത്തിട്ടുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ബിൻ ജുബൈർ റളിയല്ലാഹു റളിയല്ലാഹുവിനോട് പറഞ്ഞു, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു ജബീറിനോ ഇബ്നു ജുബൈറിന്റെ നേതൃത്വത്തില് വഹദ് മലയുടെ ഭാഗത്ത് ഒരു ഒരു അൻപതിലേറെ ആളുകളെ നിർത്തുകയുണ്ടായി. അൻപതിലേറെ ആളുകളെ നിർത്തിയിട്ട് അവരോട് പറഞ്ഞു, എൻ്റെ കൽപ്പന കിട്ടുന്നത് വരെ നിങ്ങൾ ആ മലയിൽ നിന്ന്, ആ ഭാഗത്ത് നിന്ന് യുദ്ധക്കളത്തിലേക്ക് വരാൻ പാടില്ല. എൻ്റെ കൽപ്പന കിട്ടിയിട്ടേ നിങ്ങൾ വരാൻ പാടുള്ളൂ എന്ന്. എന്നാൽ എന്നാൽ ആദ്യമൊക്കെ യുദ്ധം മുസ്ലിങ്ങൾക്ക് അനുഗുണമായി. മുസ്ലിങ്ങൾക്ക് വിജയം ലഭിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ സഹാബത്ത് എന്ത് ചെയ്തു? സഹാബത്ത് എല്ലാവരും സമരാർജിത സമ്പത്ത് ശേഖരിക്കാനുള്ള നെട്ടോട്ടത്തിലായി. സമരാർജിത സമ്പത്ത് ശേഖരിക്കാൻ വേണ്ടി എല്ലാവരും യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി ഇറങ്ങിയപ്പോൾ ഇബ്നു ജുബൈറിന്റെ നേതൃത്വത്തിൽ, ബദരീങ്ങളായ ഇബ്നു ജുബൈറിന്റെ നേതൃത്വത്തിൽ മലമുകളിൽ നിർത്തിയിട്ടുള്ള സൈനിക സംഘങ്ങൾ യുദ്ധക്കളത്തിലേക്ക് വന്നു. അവരും മുതലുകളൊക്കെ ശേഖരിക്കാൻ തുടങ്ങി. ഈ അവസരം മുശ്രിക്കുകൾ മുതലാക്കി. ഈ അവസരം അവർ ഉപയോഗിച്ചു. അവരാ മലമുകളിലേക്ക് നോക്കിയ നോക്കിയപ്പോൾ അവർ ആൾ ആളുകളെ കാണുന്നില്ല. ഉടൻ തന്നെ അവരെ വിളിച്ചു കൂവി, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ആ മലയുടെ ഭാഗങ്ങളിലൂടെ അവരെ ഹബീബായ റസൂലിനെ സഹാബത്തിനെ നേരിടാൻ വന്നു. വഹദിലേക്ക് കടന്നു വന്നു. ആ വഹദിലേക്ക് കടന്നു വന്നപ്പോൾ അതിൻ്റെ അന്തരീക്ഷമാകെ മാറിപ്പോയി. മുസ്ലിമീങ്ങളെ വെട്ടാനും കുത്താനും തുടങ്ങി. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ തന്നെ വെട്ടാൻ തുടങ്ങി. ഐഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, ഹുദൈഫ എന്ന സഹാബി, മറ്റൊരു ബദരീങ്ങൾ ഹുദൈഫ എന്ന സഹാബിയുടെ പിതാവിനെ വെട്ടിക്കൊല്ലുന്നു കണ്ടു. അപ്പോൾ പറഞ്ഞു, അത് എൻ്റെ പിതാവാണ്, നിങ്ങൾ അദ്ദേഹത്തെ വെട്ടരുത് എന്ന് മറ്റൊരു ബദരീങ്ങളോട് പറഞ്ഞു. പക്ഷേ ആ ബദരീങ്ങൾക്ക് മനസ്സിലായില്ല. ഈ ബദരീങ്ങൾക്ക് അറിഞ്ഞില്ലത് ബദരീങ്ങളാണ് എന്ന്. നേരെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി വധിക്കപ്പെട്ടിട്ടുണ്ട്, കൊല്ലപ്പെട്ടു എന്ന കിംവദന്തി പരന്നു.
കിംവദന്തി പരന്നപ്പോൾ സഹാബികൾ പല ഭാഗങ്ങളിലേക്കായി നെട്ടോട്ടമോടി. ഒരു വിഭാഗ സഹാബികൾ മദീനയിലേക്ക് ഓടിപ്പോയി. അതാരാണ്? ബദരീങ്ങളുടെ നാലാമത്തെ നേതാവായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹുവിനാണ് ഓടിപ്പോയത്. ഉസ്മാൻ റളിയല്ലാഹുവിനും അതേപോലെ ഉഖ്ബത്ത് ബിൻ ഉസ്മാൻ, സഅദ് ബിൻ ഉസ്മാൻ പോലെയുള്ള ബദരീങ്ങൾ മദീനയിലേക്ക് ഓടി. ഇനി നമ്മളെന്തിന് യുദ്ധം ചെയ്യണം, റസൂലുള്ള വഫാത്തായിട്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു വിഭാഗം യുദ്ധക്കളത്തിൽ നിന്ന് മാറി നിന്നു. ഇനി നമ്മൾ യുദ്ധം ചെയ്യേണ്ടതില്ല, ഇങ്ങനെ യുദ്ധക്കളം അങ്ങനെ വിട്ട് വീക്ഷിച്ചു കൊണ്ടിരിക്കാൻ വേണ്ടി ഉമർ റളിയല്ലാഹുവിനോ ത്വൽഹ റളിയല്ലാഹുവിനോ മാറി നിന്നു. വേറൊരു വിഭാഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തന്നെ നിന്ന് അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ള മരണപ്പെട്ടു, ഇനി ആ റസൂലുള്ള മരിച്ച മാർഗത്തിൽ നമുക്കും മരിക്കാം, ഇനി നമ്മൾ എന്തിനാണ് മാറിപ്പോകുന്നത് എന്ന് പറഞ്ഞ് യുദ്ധം ചെയ്യുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഹബീബായ റസൂലുള്ള കൊല്ലപ്പെട്ടിട്ടില്ല. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലി ഉർറുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻ ഖലബ്തും അലാ അഅഖാബിക്കും എന്ന ആയത്തിറങ്ങുന്നത്. മുഹമ്മദ് നബി കഴിഞ്ഞുപോയ പ്രവാചകന്മാരെ പോലെയുള്ള ഒരു പ്രവാചകനാണ്. അദ്ദേഹം കൊല്ലപ്പെടുകയോ മരിക്കുകയോ ചെയ്താൽ നിങ്ങൾ പിന്തിരിഞ്ഞു പോകുകയാണോ എന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ പിന്തിരിഞ്ഞു പോകേണ്ടതില്ല എന്ന്. അത്രയേറെ പ്രവാചകൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന ഒരു വാർത്ത മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇനി മഹാനായ റസൂലുള്ളാഹിന്റെ ഏറ്റവും ഇഷ്ടദാസനായ ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായത് വഹദ് യുദ്ധത്തിലാണ്. ആ വഹദ് യുദ്ധത്തിൽ ഹംസ റളിയല്ലാഹുവിന്റെ പിന്നിൽ ഒരു പാറയുടെ പിന്നിൽ മറഞ്ഞു നിന്ന വഹ്ഷി എന്ന ആ അടിമ തൻ്റെ കുന്തം എറിഞ്ഞ് പിന്നിലൂടെ നാവിയിലേക്ക് തുളച്ചു കയറി ഇട്ടാണ് അവിടെ ഹംസ റളിയല്ലാഹുവിന് ഷഹീദാകുന്നത്. എന്തേ അതിന് കാരണം? എന്തേ കാരണം? ബദർ യുദ്ധത്തിൽ തുഹൈമത്ത് എന്ന് പറയുന്ന മുശ്രിക്കിനെ കൊന്നത് ഹംസ റളിയല്ലാഹുവിനാണ്. അതുകൊണ്ട് വഹഷിയുടെ യജമാനൻ ജുബൈർ പറഞ്ഞു, തുഹൈമത്തിനെ കൊന്ന വഹ ഹംസയെ നീ കൊലപ്പെടുത്തുകയാണെങ്കിൽ, വധിക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ മോചിപ്പിക്കാം എന്ന് പറഞ്ഞ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് വഹഷി ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, അവിടെ ഹബീബായ റസൂലുള്ള അവിടെയുണ്ട്. ബദരീങ്ങളുടെ നേതാവിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഹംസ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നത്. ആ ഹംസ റളിയല്ലാഹുവിൻ്റെ വധം പ്രവാചകനേറെ പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ അത് പാടില്ല, അങ്ങനെ ഹംസ ഹംസയെ കൊലപ്പെടുത്തുമെന്ന ഒരു ആദർശജ്ഞാനം റസൂലുള്ളാഹിക്കില്ല. ഇനി വാശ്യൊരു പാറയുടെ പിന്നിൽ തൊട്ടടുത്താ നിൽക്കുന്നത്, എന്നെ കൊല്ലാൻ വേണ്ടി വാശി നിൽക്കുന്നു എന്ന് ഹംസ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയിട്ടില്ല, പ്രവാചകനും മനസ്സിലാക്കിയിട്ടില്ല. കാരണം അവർക്ക് അദൃശ്യമായ കാര്യങ്ങൾ അറിയില്ല. അറിയാത്തത് കൊണ്ടല്ലേ പ്രിയമുള്ളവരെ അവരെ അവിടെ കൊലപ്പെടുത്തി വധിച്ചിട്ടുള്ളത്. പ്രവാചകനെ ദാരുണമായി തൻ്റെ ശിഷ്യനെ കൊലക്ക് കൊടുക്കുമോ?
കൊടുക്കാൻ കഴിയില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? പ്രവാചകൻ അങ്ങനെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നത് കൊണ്ട് തന്നെയല്ലേ അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഇനി പ്രവാചകനെ ആ യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സഹാബികളെ ബദരീങ്ങളായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹുവിനൊന്നും പ്രവാചകൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പ്രവാചകൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. തന്നെയുമല്ല സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുത്ത് നിന്ന് യുദ്ധം ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം മിഖ്ദാദ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്നു, യാ മിഖ്ദാദ്, ആ മുഖം ചുവന്ന് ചരൽക്കല്ല് വാരി എറിയുന്ന മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചപ്പോഴാണ് മിഖ്ദാദ് പറയുന്നു, യാ സഅദേ, അത് ഹബീബായ റസൂലുള്ളയാണ് എന്ന്. അപ്പോഴാണ് റസൂലുള്ള ജീവിച്ചിരിപ്പുണ്ട് എന്ന് സഅദ് റളിയല്ലാഹുവിന് മനസ്സിലായത്. അദ്ദേഹത്തിന് ഊർജം ലഭിച്ചു. അങ്ങനെ അദ്ദേഹം വീണ്ടും റസൂലുള്ളാഹിനെ സംരക്ഷിച്ചുകൊണ്ട് യുദ്ധത്തിലെ ധീരമായി പോരാട്ടം നടത്തിയത് എന്ന് മിഖ്ദാദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ സംരക്ഷിച്ചു. ആ സമയത്താണ് മിസ്അബ് ഇബ്നുൽ ഉമൈർ റളിയല്ലാഹു അൻഹു പ്രവാചകനെ പ്രൊട്ടക്റ്റ് ചെയ്ത് സംരക്ഷിക്കുന്ന സമയം അവരെല്ലാവരും പ്രവാചകന് ചുറ്റും നിന്നുകൊണ്ട് പ്രവാചകനെ സുരക്ഷിതമായി നിർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, ആ ബദരീങ്ങളുടെ നേതാവിൻ്റെ മുമ്പിൽ വെച്ചാണ് മിസ്അബ് ഇബ്നുൽ ഉമൈർ റളിയല്ലാഹു അൻഹു ഷഹീദായി വീഴുന്നത്. പ്രവാചകൻ അവരെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല, അവരെ രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ല. മരിച്ച് ജീവിച്ചിരിക്കുന്ന ബദരീങ്ങൾക്കോ ബദരീങ്ങളുടെ നേതാവിനും അനുയായികൾക്കും അത് കാണാൻ കഴിയാത്തൊരവസ്ഥയല്ലേ? ഇതെന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? എന്തേ മുസ്ലിമീങ്ങളെ പഠിപ്പിക്കുന്നത്? ബദരീങ്ങൾ പച്ചയായ മനുഷ്യരാണ്, സഹായിക്കുന്നത് അല്ലാഹു തആലയാണ്. അവർക്ക് അദൃശ്യമായ കഴിവില്ല, അദൃശ്യമായ കഴിവിലൂടെ അവർക്ക് സഹായിക്കാൻ കഴിയില്ല എന്ന് തന്നെയല്ലേ ഈ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സമുദായം എന്ന് ചോദിക്കുന്നത് എന്താണ്? എന്നും കൊടുമാമീഗന്തോരു ദീനത്തിൽ ഇവരെ വിളിച്ച് ദുആഇനിരുന്നെങ്കിൽ അന്നേരം തന്നെ ശീഫാഹകളെ കിട്ടാതെ ആയിട്ടതില്ല എൻ ആയിട്ടതില്ല ഓരുത്തേനുമെന്നോവർ. ഇതാണ് നമ്മുടെ സമുദായം മാലപ്പാട്ടിൽ പാടുന്നത്. ഇതാണ് നമ്മുടെ സമുദായം മാലപ്പാട്ടിൽ പാടുന്നത്. മാലക്കാരൻ്റെ ബദരീങ്ങളാണോ നമുക്ക് വേണ്ടത്? പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ബദരീങ്ങളാണോ നമുക്ക് വേണ്ടത്? പുരോഹിതന്മാർ പഠിപ്പിക്കുന്ന ബദരീങ്ങളാണോ നമുക്ക് വേണ്ടത്? അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ചു തന്ന ബദരീങ്ങളാണോ നമുക്ക് വേണ്ടത്? അത് നമ്മൾ ആലോചിക്കുക. നമ്മുടെ പുരോഹിതന്മാർ പണമുണ്ടാക്കാൻ വേണ്ടി എന്ന് എത്ര സമ്പത്താണ് അവരെ അപഹരിച്ചെടുക്കുന്നത്, എത്ര ആളുകളെയാണ് ദീനിൽ നിന്ന് അവരെ അകറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറം മിനൽ അഖ്ബാരി വർറുഹ്ബാൻ. സത്യവിശ്വാസികളെ, പണ്ഡിതന്മാരിൽ നിന്നും പുരോഹിതന്മാരിൽ നിന്നും ഏറെ ആളുകൾ ലയഅ്കുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ, ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുകയും വയസുദ്ദൂന അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് അവരെ തടുത്തു നിർത്തുകയും ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ സൂക്ഷിക്കണമെന്ന്. അതുകൊണ്ട് പുരോഹിത വിഭാഗം നിർമ്മിച്ചെടുത്ത ബദരീങ്ങളല്ല, ഖുർആനും സുന്നത്തും പഠിപ്പിച്ച ബദരീങ്ങളെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ആ ബദരീങ്ങൾ ഷഹീദായത് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി, തൗഹീദിന് വേണ്ടിയാണ്, ഷിർക്കിനെതിരെയാണ്. ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്കെതിരെയാണ്. അതുകൊണ്ട് അവരെ നമ്മൾ വിളി അതുകൊണ്ട് അതിനെതിരെ പോരാട്ടം നടത്തിയ ആ ബദരീകളെ തന്നെ വിളിച്ച് സഹായം ചോദിക്കുന്ന അവസ്ഥയിൽ മാറാതിരിക്കുകയും നമ്മുടെ ഈമാൻ നമ്മളെ സംരക്ഷിച്ച് പരലോകത്ത് ബദരീകളുടെ സന്നിധാനത്തിൽ എത്തിപ്പെടണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിൻ്റെ കലിമ ഉയർത്തി അതിനുവേണ്ടി ജീവിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച് മരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോഴേ അള്ളാഹു നമ്മളെ സഹായിക്കുകയുള്ളൂ. അങ്ങനെ സഹായിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.